ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരമാണ് ബിജു സോപാനം. മമ്മൂട്ടി ചിത്രമായ രാജമാണിക്യം എന്ന സിനിമയിലൂടെയാണ് ബിജു അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. തുടർന്ന് ടെലിവിഷൻ പരമ്പരയിൽ സജീവമായി. ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും പരമ്പര ജനപ്രിയമായതോടെ സിനിമാ രംഗത്ത് നിന്നും വീണ്ടും നിരവധി അവസരങ്ങൾ ബിജുവിനെ തേടിയെത്തി. സൈറ ബാനു, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ലക്ഷ്മി, തീറ്റപ്പാക്കൻ തുടങ്ങിയവ ബിജു അഭിനയിച്ച സിനിമകളാണ്. എന്നാൽ ഇപ്പോൾ ഇടിയൻ ചന്തു എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കുന്നതിന്റെ ഭാഗമായി വേദിയിൽ വെച്ച് ബിജു സോപാനം അഭിനേത്രിയായ സ്മിനു സിജോയെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. മലയാള സിനിമയിൽ യുവനിരയുടെ അമ്മയായി പേരെടുത്ത താരമാണ് സ്മിനു സിജോ. കുടുംബിനി എന്ന നിലയിൽ നിന്ന് സിനിമയിലെത്തിയ സ്മിനു പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറി. റോഷൻ ആൻഡ്രൂസ് ചിത്രം സ്കൂൾ ബസ്സിലൂടെയാണ് താരം അഭിനയരംഗത്തെത്തുന്നത്. പിന്നീട് ഞാൻ പ്രകാശൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായി. കെട്ടിയോളാണ് എന്റെ മാലാഖയിൽ ആസിഫ് അലി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ സഹോദരിയായി എത്തിയ സ്മിനുവിന്റെ പ്രകടനം കരിയറിൽ ഏറെ വഴിത്തിരിവായി. ഒരു സ്പോർട്സ് താരം കൂടിയായ സ്മിനു തുടർച്ചയായി നാലു വർഷം കായിക മത്സരങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഇടിയൻ ചന്തു എന്ന ചിത്രത്തിൽ ബിജു സോപാനത്തിന്റെ ഭാര്യയായിട്ടാണ് സ്മിനു വേഷമിടുന്നത്. ഭാര്യയുടെ കൂട്ടുകാരിയായിരുന്നു, ഇപ്പോൾ എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞാണ് ബിജു സോപാനം സ്മിനുവിനെ പരിചയപ്പെടുത്തുന്നത്. ഉപ്പും മുളകിലെ എന്റെ ഭാര്യയായ നീലുവിന്റെ കൂട്ടുകാരിയാണ്, അതിൽ നിന്ന് അടിച്ചു മാറ്റി ഇതിൽ എന്റെ ഭാര്യയാക്കി എന്നാണ് ബിജു സോപാനം തമാശ രൂപേണ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇടിയൻ ചന്തു എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കുന്ന ചടങ്ങിന്റെ വേദിയിൽ വെച്ച് ബിജു സോപാനം സ്മിനു സിജോയെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സിനിമ വൻ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.